ഹലോ, കണ്ടോ മൂവി? ആണോ?
എങ്ങനെയാണ് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഷൈൻ ചേട്ടൻ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് ഷൂട്ടർ ഉണ്ടായിട്ട് എല്ലാം ഒരുമിച്ച് നേരിട്ട് കണ്ടിട്ട് ഇപ്പൊ സ്ക്രീനിൽ കാണുമ്പോ നല്ല രസമുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും ഭയങ്കര ഓൺ സ്പോട്ട്, എന്താ പറയാ, സന്തോഷത്തിൽ എല്ലാവരും ഷേക്കിന്റെ ഒക്കെ തരുമ്പോ ഗുഡ്. കുറുക്കന്റെ ഭാഗമായി അങ്ങനെ I think എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതന്നെ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളി. ഒരു ഫാമിലി പക്ക എന്റർടൈനർ തന്നെയാണ്. ഞാനും സത്യം പറഞ്ഞാൽ ഇപ്പഴാ കംപ്ലീറ്റ് ഇരുന്ന് കാണുന്നത്. എന്റെ പോർഷൻസ് മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു. വിനീതേട്ടൻ ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി. He was ആറാടുകയായിരുന്നു. അതെ, ഷൈൻ ചേട്ടനും ശ്രീനി സാർ. അയ്യോ, പണ്ട് നമ്മൾ കുറെ കാലമായി ശ്രീനി സാറിനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ട്, റൈറ്റ്? അപ്പോ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളെല്ലാവരും പറയും നിങ്ങളുടെ അഭിപ്രായം കണ്ടിട്ട് കേട്ടോ. ഉണ്ണിയാണ് എന്റെ background score, music M Jayachandran sir.
രൂപത്തിനും ഭാവത്തിനും ഒക്കെ പറ്റിയൊരു ക്യാരക്ടറാണ്. നന്നായി ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള കോമ്പോസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. റൈറ്റിങ്ങും ഡയറക്ഷനും എല്ലാം സൂപ്പറാണ്.
നമ്മുടെ അരവിന്ദ അതിഥികൾ സിനിമയ്ക്കകത്ത് വിനീത് ശ്രീനിവാസൻ മാത്രമാണ്.
അല്ലല്ല, കംപ്ലീറ്റ്ലി വേറെ തന്നെ ഒരാളാണ്. അതായത് ക്യാരക്ടറിനോട് കറക്റ്റായിട്ട് ഇഴുകിച്ചെന്ന് എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഒരു ഉള്ളിലെ കുറുക്കനാൾ നന്നായിട്ട് പുറത്തെടുത്തിട്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് നന്നായിട്ട് വന്നിട്ടുണ്ട് അത് ശരിക്കും. അപ്പോ ഭയങ്കര ആപ്റ്റ് ക്യാരക്ടറാണ് പുള്ളിക്ക്. പുള്ളിയുടെ ഒരു ചില്ലി കുറച്ച് കുഞ്ഞി കള്ളത്തരത്തിനൊക്കെ പറ്റിയ ഒരു റോളാണ്. അതിന്റെ ഒരു എക്സ്ട്രീമിറ്റിയിലുള്ള ഒരു റോളാണ്. ഭയങ്കര രസമുണ്ട്.
തുടക്കം തൊട്ട് അവസാനം വരെ ചിരിയാണോ?
ആ ചിരി ഒരു സിറ്റുവേഷൻ കോമഡിയാണ്. ചിരിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഏച്ചു കെട്ടിയ സാധനങ്ങളല്ല, പക്ഷെ ഭയങ്കര രസമുള്ള കുറെ മൊമെന്റ്സ് ഉണ്ട്.
എല്ലാ ടൈപ്പ് ഓഡിയൻസിനും വന്ന് കാണാൻ പറ്റുമോ?
ആ, പറ്റും പറ്റും.
ഫാമിലി. അത് അടിപൊളി ജഡ്ജി ആയിരുന്നല്ലോ.
കണ്ടു.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീനിവാസ ചേട്ടന്റെ ഒരു
അയ്യോ, എന്ത് പറയാനാ, ആ സിനിമ കണ്ടില്ലേ? നിങ്ങളെല്ലാവരും കണ്ടില്ലേ പടം?
കണ്ടോ കണ്ടോ.
അത് തന്നെ, ദാറ്റ്സ് വളരെ.
പടം എങ്ങനെയുണ്ട്?
നന്നായിട്ട് നന്നായി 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 നന്നായി. സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, കോമഡിയാണ്.
അടിപൊളി പടമാണ്. അച്ഛനും മോനൊക്കെ തകർത്ത് പൊളിക്കണ പടം.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? നല്ല സിനിമ. പടം എങ്ങനെയുണ്ട്?